ഒരുപാട് മഹത് വ്യക്തികള് ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചിട്ട് പിന്നെയും സക്സസ് ആയി വന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്.
എനിക്കറിയാൻ പാടില്ല, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
അപ്പോൾ സാർ ഏത് ബെഞ്ചിലിരുന്നാണ് പഠിച്ചെന്ന് അറിയാനൊരു കൗതുകത്തോടെ ചോദിക്കുക.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഞാനും ബാക്ക് ബെഞ്ചിലും ഫ്രണ്ട് ബെഞ്ചിലും എല്ലാ ബെഞ്ചിലും ഇരുന്നിട്ടുണ്ട്.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടില്ല.
സാർ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയാവാൻ താല്പര്യപ്പെട്ടത്?
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ, പാമ്പ്.
എനിക്ക് അവന്മാർ സാറിന് താങ്ങിയതുപോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
നിങ്ങളെപ്പോലുള്ള ആൾക്കാരെല്ലാം കാണാനും നിങ്ങളെ പോലുള്ള മക്കളെ പിന്നെ കളിക്കാനും ചിരിക്കാനും.
അത് തന്നെ.
അവധി മാറ്റം നമുക്ക് ഒന്നുകൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. മഴക്കാലത്ത് കുട്ടികൾക്കെല്ലാം മഴ നനഞ്ഞ് അസുഖം വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ? മഴക്കാലത്ത് വേണോ വേനൽക്കാലത്ത് വേണോ?
വേനൽക്കാലത്ത് നിന്നാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സാറ് പഠിക്കുന്ന സമയത്ത് സാറിന് ഏറ്റവും പ്രിയപ്പെട്ട വിഷയം ഏതായിരുന്നു?
അത് ഉത്തരം പറ. അത് പറങ്ങട്.
ഞാൻ ഹിന്ദി ആയിരുന്നു എനിക്ക്.
ഹിന്ദി തന്നെ.
നമുക്ക് വേറെല്ലാം പറയാം.
Okay okay.
ഏറ്റവും നല്ല ഭക്ഷണമല്ലേ സ്കൂളിൽ നിന്ന് കിട്ടുന്നത്?
പറ.
ഇലകൾ കൊണ്ടുള്ള ചമ്മന്തി തോരനൊക്കെ ഇല്ലേ, അതെല്ലാം ഔഷധ ഇലകളാണ്.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ഇതൊക്കെ പറയുമ്പോൾ ചില അധ്യാപകർ മന്ത്രിയോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഇത് കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ചിലപ്പോൾ.
അങ്ങോട്ട് വാട്ടോ.
ഇവിടെ ഇരിക്കുന്നതിൽ മന്ത്രി ആവണോ താല്പര്യമുള്ള എത്ര വരുന്നു കൈപൊക്കി?
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ആരുമില്ലേ?
ആർക്കും മന്ത്രിയാവണ്ടേ?
അബദ്ധം പറ്റിയല്ലേ?
ദേശങ്ങളൊന്നും പഴയതുപോലെ ഭരിക്കുന്നില്ലല്ലോ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.